Hello hi dears, ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കാണുന്നത്. നെക്കിനെ പോലെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിന്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്പത്താറ് അമ്പത്തേഴ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ത്രിബിൾ എക്സിലുള്ളവർക്കും നമുക്കിത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിനൊരു ടൈ വരുന്നുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു kafthan നൈറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മുന്നേ ഈ ഒരു മോഡൽ നമ്മൾ അറുന്നൂറ് പീസിൻ്റെ മേലെ നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് നല്ല സെയിൽ നടന്നൊരു മോഡൽ, നല്ല എൻക്വയറി വന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് റീസ്റ്റോക്ക് വന്നതാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് അതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഷോൾ നൈറ്റിയും ചെയ്തിരുന്നു. അതും നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. അതിന് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നത് ഒരുപാട് സെയിൽ നടന്നൊരു മോഡലും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കത്തെ ഈ എംബ്രോയിഡിങ് നന്നായിട്ട് ഇതിനൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും നമുക്കൊന്ന് ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒരു കളേഴ്സ് നല്ലത്, മറ്റേ കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നെക്കിന് വരുന്ന നല്ല അടിപൊളി എംബ്രോയിഡിങ്, ഈ നടുവശത്ത് കൂടെ ഇതിനൊരു പ്രിൻറ്റും ഉണ്ട് ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. പിന്നെ നല്ല ക്രീം കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് കളേഴ്സിൽ ഈ ഒരു ക്രീം കളർ പ്രിൻറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം ഇടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കളേഴ്സും സൈസും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓൾ ഓവർ പ്രിന്റിലാണ് വന്നിട്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റിലാട്ടോ വന്നത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് ഷോൾ നൈറ്റ് ഒക്കെ എപ്പോഴും നാല് കളേഴ്സിൽ അഞ്ച് കളേഴ്സിൽ അങ്ങനെയാണ് കേട്ടോ വരാറുള്ളത്. ഇത് നമുക്ക് പത്ത് കളേഴ്സിൽ വന്നിരുന്നു. അപ്പോൾ ഇതിലൊരു രണ്ട് കളേഴ്സ് നമുക്കൊരു ഡ്രസ് കോഡായിട്ട് പോയിട്ടുണ്ട്. ബാക്കി എട്ട് കളേഴ്സ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി പ്രിന്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ മോഡലൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ പിന്നെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എല്ലാ മോഡലും നമുക്ക് കാണിക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ദിവസം ദിവസം നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡൽ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വന്നാൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി മോഡൽ വരുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
നമ്മളതിലുള്ള പല മോഡലുകളും നമ്മൾ വീഡിയോസ് ഇടാറില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. പിന്നെ പിന്നെ ഒരു പത്ത് പീസ് പതിനഞ്ച് പീസൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അതിലൊന്നോ രണ്ടോ കളർ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ആ കളേഴ്സ് തന്നെ ചോദിക്കും. അപ്പോൾ നമ്മളെ സമയം അവരെ സമയം വെറുതെ പോവല്ലേ. അപ്പോൾ ഒരു പതിനഞ്ച് പീസിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോസ് മാക്സിമം ചെയ്യാറില്ല കേട്ടോ. അത് പിന്നെ നമ്മൾ ഓൺലൈനായിട്ടോ ഷോപ്പിലൊക്കെ സെയിലായി പോയോട്ടോ എന്ന് വെച്ച് അങ്ങ് വെക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന മോഡൽ നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിൽ ഒട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോൾ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി എട്ട് കളേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വന്നിട്ട് എങ്ങനെയാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാട്ടോ നമ്മൾ ഈ ഒരു നമ്പർ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു നമ്പർ യൂസ് ആക്കാൻ ശ്രമിക്കുക. ഒരുപാട് റോങ് നമ്പർ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. നമുക്ക് മെസ്സേജൊക്കെ നോക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. അപ്പോൾ മാക്സിമം എന്താ പറയുക, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.